അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ നമ്മൾ ഇന്നലെ എടുത്തത്? ചെറിയ അശുദ്ധിയുടെ കാരണങ്ങളിൽ എത്ര എണ്ണം എടുത്തു? മൂന്നെണ്ണം എടുത്തു അല്ലേ? മൂന്നെണ്ണം എടുത്തു. ഒന്നാമത്തെ എന്തായിരുന്നു? ഓക്കെ. മൂന്നാമത്തത് മുൻകൈയിൻ്റെ ഉൾഭാഗം കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടുക ആണ് മൂന്നാമത്തത്. ഇനി നാലാമത്തതാണ് നമുക്ക് വിശദീകരിച്ച് പറയാനുള്ളത്. നാലാമത്തെ എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? വലിയവരും അന്യരും വലിയവരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക എന്നാണ് നമ്മൾ പറഞ്ഞത്. ആരാണ് ഈ അന്യര്? ഇന്നലെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വന്തക്കാരാകുന്ന കാലമാണ്. നമുക്ക് കാണാനും തൊടാനും അനുവദനീയമായ ഇസ്ലാം അനുവദിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ആരുടെ മുന്നിലൊക്കെ നിൽക്കാം, ഔറത്ത് മറക്കാതെ. ഔറത്ത് മറക്കാതെ പറഞ്ഞാൽ ഉടുക്കാതെ നിൽക്കാന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. സ്ത്രീയുടെ ഔറത്ത് ഏതാണ്? സ്ത്രീകളുടെ ഔറത്ത് ഏതാണ്? ശരീരം മുഴുവനും. മുൻകൈയും മുഖവും ഒഴിച്ചിട്ടാണോ? അത് ഇഹ്റാമിലും നിസ്കാരത്തിലും മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ സന്ദർഭങ്ങളിലും, അതായത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ സ്ത്രീയുടെ മുഴുവനും ഔറത്താണ്. സ്ത്രീ ശരീരം മുഴുവനും ഔറത്താണ്. അപ്പം എല്ലാ ഭാഗങ്ങളും മറക്കണം. കൈ മറക്കണം, കാല് മറക്കണം, മുഖം മറക്കണം, എല്ലാം മറക്കണം. ഔറത്ത് മറക്കുക എന്ന് പറയുന്നത് വലിയ സംഗതിയാണ്. ഔറത്ത് മറക്കാതെ ഒരാൾക്കും സ്വർഗത്തിൽ പോകാൻ കഴിയുകയേ ഇല്ല. നമുക്കെപ്പോഴും ഒരു ലജ്ജ ഉണ്ടാവണം. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലജ്ജ ഉണ്ടാകുന്നവരാണ്. അൽ ഹയാ ഉ ശുഅബത്തും മിനൽ ഈമാൻ. മറ്റൊരു ഹദീസിൽ കാണാം, അൽ ഹയാ ഉ സീനത്തുൻ നിസാ. സ്ത്രീകളുടെ സൗന്ദര്യം എന്ന് പറയുന്നവർക്ക് ലജ്ജ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നവും ലജ്ജ ഇല്ലാതായി പോയി എന്നതാണ്. ആരുടെ മുന്നിൽ പോകാനും ആരുടെ മുന്നിൽ സംസാരിക്കാനും ആരുടെ മുന്നിൽ മുഖം തുറന്നിട്ട് പോകാനും എന്തിനും ഒരു നാണവുമില്ല, ഒരു മാനവുമില്ല. എന്ത് കാണിക്കുന്നതിനും നാണമില്ല, എങ്ങനത്തെ വസ്ത്രം ധരിക്കുന്നതിനും നാണമില്ല. കാണുന്നവർക്ക് നാണവും, എന്നാലും ധരിക്കുന്നവർക്ക് ഒരു ഉളുപ്പുണ്ടാവില്ല.
അങ്ങനെയുള്ള വസ്ത്രം അള്ളാഹുവിന് തഖ്വ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പറ്റുകയേയില്ല. വസ്ത്ര സ്വാതന്ത്ര്യമൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചോട്ടെ. പക്ഷെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു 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 മുത്തഖിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. ആദം നബി അലൈഹിസ്സലാമു ഹവ്വാ റളിയല്ലാഹു തആലനെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ കഥ നമ്മൾ പറയുന്നുണ്ട് അല്ലേ? ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ടില്ലേ? നമ്മളെപ്പോഴും പറയണ്ടേ, എന്തിനായിരുന്നു ഹവ്വാ റളിയല്ലാഹു തആലനെയും ആദം നബി അലൈഹി സ്വലാമിനെയും അള്ളാഹു തആല സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത്? പഴം പറിച്ചതിൻ്റെ പേരിലൊന്നല്ല. പഴം പറിക്കുക എന്നതൊരു കാരണം അല്ലേ? പഴം പറിച്ചപ്പോൾ എന്തുണ്ടായി? എന്തുകൊണ്ടാണ് ആ പഴം പറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? ആ പഴം പറിച്ചാൽ ഔറത്ത് വെളിവാകും എന്നതുകൊണ്ടാണ്. ഔറത്ത് വെളിവായാൽ സ്വർഗത്തിൽ നിൽക്കാൻ കഴിയില്ല എന്നതാണ്. പഴം പറിക്കുക എന്നതൊരു കാരണം. എന്തിൻ്റെ കാരണം? ഔറത്ത് വെളിവാകാനുള്ള കാരണം. ഔറത്ത് വെളിവായാൽ സ്വർഗത്തിൽ നിൽക്കാൻ കഴിയൂല. അത് ഇബിലീസിന് നന്നായിട്ട് അറിയാം. അങ്ങനെ എങ്ങനെയെങ്കിലും അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഏറ്റവും നല്ല വഴി ഏതാണ് എന്ന് അവൻ ആലോചിച്ചപ്പോഴാണ് ഔറത്ത് വെളിവായ ആൾക്ക് സ്വർഗത്തിൽ നിൽക്കാൻ കഴിയൂല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഔറത്ത് വെളിവാക്കുക. അപ്പോൾ ആ മരം കൊള്ള എടുത്താൽ ആ പഴം തിന്നാലേ അവരുടെ ഔറത്ത് വെളിവാകുമെന്ന് അവനറിയാം. അതുകൊണ്ട് പിശാച് നല്ലോണം ഒസ്വാസ് ഉണ്ടാക്കി ആ പഴം പറിച്ച് തിന്നാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ പഴം പറിച്ചു. പറിച്ചപ്പോൾ എന്താ ഉണ്ടായത്? ഫബദത്ത് ലഹുമാ സൗആതുഹുമാ, അവർ രണ്ടുപേരുടെയും ഔറത്ത് വെളിവായി. വതഫിഖാ യഖ്സിഫാനി മിൻ വറഖിൽ ജന്ന, അവര് ഉടനെ തന്നെ അവര് സ്വർഗത്തിൽ നിന്ന് വലിയ മരത്തിന്റെ ഇലകൾ പറിച്ചുകൊണ്ട് അവരുടെ ഔറത്ത് മറച്ചു. വളരെ ചെറിയ സമയം, പെട്ടെന്ന് തിന്നപ്പോൾ അവർ പ്രതീക്ഷിക്കാതെ ഔറത്ത് വെളിവായി. വെളിവായ ഉടനെ അവരെന്ത് ചെയ്തു? സ്വർഗത്തിലെ ഇലകൾ പറിച്ച് അവരുടെ നാണം മറച്ചു, അവരുടെ ഔറത്ത് മറച്ചു. പക്ഷെ അള്ളാഹു മാപ്പ് കൊടുത്തില്ല, പുറത്താക്കുക തന്നെ ചെയ്തു. ഫഖാല, അള്ളാഹു താല പറഞ്ഞു, ഖുൽ ഹ്ബിതു മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും സ്വർഗത്തുനിന്ന് പുറത്തോടെ, ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഔറത്ത് വെളിവായതിന്റെ പേരിൽ ആദം നബിയെയും ഹവ്വാ ബീവിയെയും പോലും അള്ളാഹു താല സ്വർഗത്തുനിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒരല്പസമയം, 24 മണിക്കൂറും ഔറത്ത് വെളിവാക്കി ഔറത്ത് മറക്കാതെ നടക്കുന്ന നമ്മളെ അവസ്ഥ എന്തായിരിക്കും? സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയില്ല. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറഞ്ഞത്, സിൻഫാനി മിൻ ഉമ്മത്തി, രണ്ട് വിഭാഗം ഉമ്മത്തുണ്ട്. ഒരു വിഭാഗം ഉമ്മത്ത് ആളുകൾ, അവരെ ഞാൻ കണ്ടിട്ടേയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവരെ കണ്ടിട്ടേ ഇല്ല പറഞ്ഞാൽ ആ കാലഘട്ടത്തിലൊന്നും ആയില്ല. ഒന്ന്, ആ വിഭാഗത്തിൽ ഒരു വിഭാഗം ആരാന്നറിയോ? നിസാഉൻ, ചില പെണ്ണുങ്ങളാണ്, ചില പെണ്ണുങ്ങളാണ്. ഖാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ, കാസിയാത്തുൻ ആരിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവർ നഗ്നരാണ്, ഔറത്ത് മറച്ചിട്ടില്ല. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ഔറത്ത് മറക്കുന്ന വസ്ത്രമല്ല അവർ ധരിച്ചത്. മായിലാത്തും മുമീലാത്തും, അവർ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്. ആളുകളെ മയക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റൈലാക്കി നടക്കല്ലേ, സ്റ്റൈലാക്കി ജൂൺ ജൂലൈ ജൂൺ ജൂലൈ എന്നിട്ട് അങ്ങനെ നടക്കുന്നവരാണ്. കുലുങ്ങി കുലുങ്ങി ആളുകളെ വശീകരിക്കാൻ വേണ്ടി ഇങ്ങനെ കുഴഞ്ഞ് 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 നടക്കുന്നവർ. അങ്ങനെയുള്ള സ്ത്രീകൾ റുഊസഹുന്നക അൻസിമത്തിൽ മുഖ്തിദ, അവരുടെ തല ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടാവും. മുടി കൊണ്ട് അവർ സ്റ്റൈലാക്കുന്നു, പല കോലത്തിലും മുടി ഇങ്ങനെ സ്റ്റൈലാക്കി വെക്കും. അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. വലം യജിദിന റീഹഹാ, ആ സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ആരെക്കുറിച്ചായി പറഞ്ഞത്? നമ്മളെക്കുറിച്ചാണ്. നമ്മളൊക്കെ നാട്ടിൽ പോയാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ധരിക്കുന്ന വസ്ത്രത്തിന്റെ അവസ്ഥ എന്താ? നമ്മളെ കൂട്ടത്തിലുണ്ടല്ലോ അല്ലേ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് പാൻറ് ധരിക്കുന്ന ആളുകളുണ്ട്, ടീഷർട്ട് വീട്ടിൽ പോയാൽ ധരിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അനിയത്തിമാരുണ്ട്, നമ്മുടെ ജ്യേഷ്ഠത്തിമാരുണ്ട്. പറഞ്ഞു കൊടുക്കണ്ടേ നമ്മൾ? എത്ര വൃത്തികെട്ട വേഷം അന്യപുരുഷന്മാരുടെ മുന്നിൽ അത്തരം വേഷം ധരിച്ച് നടക്കുക. സ്വന്തം വീട്ടിൽ പോലും അത്തരം വേഷം ധരിക്കാൻ പാടില്ല. പുറത്തെല്ലാം പിന്നെയല്ലേ, സ്വന്തം വീട്ടിൽ പോലും അത്തരം വേഷം ധരിക്കാൻ പാടില്ല. സ്ത്രീകൾ, പെൺകുട്ടികൾ വളരെ ചെറിയ പ്രായത്തിലെ ഏറ്റവും നല്ല മാന്യമായ വസ്ത്രം ധരിച്ച് പഠിക്കണം. ഇത് നമ്മൾ പറയുന്നത് നിങ്ങളെല്ലാം തുറന്നിട്ട് കാണിക്കണ്ടെന്നല്ലേ, അത് നല്ല കാര്യമല്ലേ പറയുന്നത്. നമ്മൾ നിങ്ങൾ ഉടുക്കാണ്ട് നടക്കണം എന്നല്ലല്ലോ പറയുന്നത്. അപ്പോഴേക്കും ആളുകൾ പറയും, ഓ സ്ത്രീകൾ അങ്ങനെ ആക്കുന്നു, സ്ത്രീകൾ എങ്ങനെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നു. നമ്മൾ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തല്ലല്ലോ ചെയ്യുന്നത്, അവരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെടി, ആ ചെടിക്ക് ചുറ്റും വേലി കെട്ടുക എന്ന് പറഞ്ഞാൽ ആ ചെടിയുടെ സ്വാതന്ത്ര്യം നിഷേധിക്കല, മറ്റു മൃഗങ്ങളിൽ നിന്നൊക്കെ ആ ചെടിയെ സംരക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്. എന്നതുപോലെ മറ്റ് വേണ്ടാത്ത നോട്ടത്തിൽ നിന്നും അതുപോലെ തന്നെ വേണ്ടാത്ത കമൻസിൽ നിന്നും മറ്റുള്ള ചിന്തകളിൽ നിന്നൊക്കെ മനുഷ്യന്മാരെ തടയാൻ വേണ്ടിയാണല്ലോ പറയുന്നത്. അപ്പൊ നമ്മുടെ വേഷവിധാനങ്ങൾ, അന്യപുരുഷന്മാരാരാണ്? എല്ലാവരും നമ്മളെ സ്വന്തക്കാർ. നമ്മളെ പുരക്കൽ അങ്ങനെ ഒരു ധാരണയുണ്ട്, എല്ലാവരും ആങ്ങളമാർ. അയൽവക്കത്തെ അസർപ്പ്, ആ നമ്മളെ ആങ്ങളെ പോലെ പണ്ടേ നമ്മളടുത്ത് വരുന്നല്ലേ, ഓനിക്ക് ഫുൾ സ്വാതന്ത്ര്യമാണ്, അകത്ത് കയറാനും അടുക്കളയിൽ കയറാനും എല്ലടി. ആരൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നവർ? നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കൊള്ളണം. ഇനി നാട്ടിൽ പോയാൽ നമ്മൾ ആരുടെ മുന്നിലൊക്കെ നിൽക്കാം. അത് എന്ന് കരുതി നിങ്ങൾ പുരക്ക് പോയിട്ട് 24 മണിക്കൂർ പറഞ്ഞിട്ട് നിൽക്കണം എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കസിൻസ് വരുമ്പോൾ, നമ്മുടെ ഇളയപ്പാര മോൻ വരുമ്പോൾ, നമ്മളെ കാർണോറ മോൻ വരുമ്പോൾ, നമ്മളെ മൂത്തമാരെ മോനുണ്ടാവുമ്പോൾ, നമ്മൾ ഉമ്മാരെ ഏട്ടത്തിരെ മോൻ അവരൊക്കെ ഉണ്ടാവുമ്പോൾ അവരുടെ മുന്നിൽ പോകുമ്പോൾ ഒരു ഒതുക്കം വേണം. നമുക്ക് മുഖം മറക്കണം, കൈ പരമാവധി. ഈ നിക്കാബൊന്നും വീട്ടിൽ നിന്നിട്ട് നടക്കാൻ കഴിയില്ലല്ലോ. നമ്മളിട്ട ഈ തട്ടം അഴിച്ചു വെച്ചിട്ടും അതുപോലെ തന്നെ തലയും പറിച്ചിട്ട് തട്ടമിടാണ്ടും വീട്ടിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും നടക്കാൻ പാടില്ല. വസ്ത്രം നല്ല ഒതുങ്ങിയ വസ്ത്രം, സാധാരണ ഇവിടുന്ന് ധരിക്കുന്ന ചുരിദാർ എങ്ങനെയാണോ അങ്ങനെ അതുപോലെ ആ തട്ടം ചുറ്റിയിട്ട് ആ രൂപത്തിൽ തട്ടം ചുറ്റിയിട്ട് അന്യപുരുഷന്മാരാരെങ്കിലും, സ്ത്രീകളൊന്നും പ്രശ്നമില്ല, നമ്മുടെ അയൽവക്കത്ത് പോകുന്നതിനോ അല്ലെങ്കിൽ കുടുംബത്തിൽ പോകുന്നതിനോ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവിടെയൊക്കെ പോകുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റാത്ത ആളുകൾ അവിടെ ഉണ്ടെങ്കിൽ, ആരാ കാണാൻ പറ്റാത്തവരെന്നൊക്കെ ഇൻഷാ അല്ലാഹ് ഇപ്പൊ പറയും. ആ കാണാൻ പറ്റാത്ത ആളുകൾ അവിടെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഒതുക്കം വേണം. നമുക്ക് ആദ്യമൊക്കെ ചിലപ്പോൾ ചില ആളുകളൊക്കെ നമ്മളെ ആക്ഷേപിക്കും. നമ്മളെ വീട്ടിൽ ഇപ്പോൾ പിന്നെ നമ്മുടെ ജ്യേഷ്ഠൻ്റെ, നിങ്ങളുടെ ഉപ്പാരെ ജ്യേഷ്ഠൻ്റെ മോൻ ഇത്രയും കാലം നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലിയായി പെരുമാറിയ ആളായിരിക്കും. ചിലപ്പോൾ നമ്മളെ തൊട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മളായിട്ട് അത്രയും ഉഷാറായിട്ട് പെരുമാറുന്നവരായിരിക്കും. നമ്മൾ ഉമ്മാരെ ഏട്ടത്തിരെ മോൻ, ശ്രദ്ധിക്കണം നല്ലോണം, കാർണൂറ മോൻ, ഇങ്ങനെ നമ്മളെ ബന്ധുക്കൾ തന്നെ അല്ല അയൽവക്കത്തുള്ളവർ നമ്മളോട് അത്രയും നന്നായി പെരുമാറിയ ആളുകളായിരിക്കും, നമ്മൾ വളരെ അടുത്ത് പെരുമാറി ആയിക്കോട്ടെ, അവരെയൊന്നും നമ്മൾ കുറ്റക്കാരാന്നോ അവർ മോശക്കാരാന്നൊന്നല്ല പറയുന്നത്. പക്ഷെ ഇസ്ലാം നിയന്ത്രിച്ച, ഇസ്ലാം നമുക്ക് പറഞ്ഞു തന്ന ഒരു അതിർവരമ്പുണ്ട്. അവരെത്ര നല്ലവരാണെങ്കിലും നല്ലവരെ മുമ്പിൽ നിങ്ങൾക്ക് നിൽക്കാം, നന്നല്ലാത്തവരെ മുമ്പിൽ നിൽക്കാന്നല്ല പറഞ്ഞേ. എല്ലാ അന്യപുരുഷന്മാരും ശ്രദ്ധിക്കോ, എല്ലാ അന്യപുരുഷന്മാരുടെ മുന്നിലും നമ്മൾ വീട്ടിൽ പെട്ടെന്ന് ഒരാൾ വന്നാൽ നമ്മളൊരു മറയിൽ ഒരു ഒതുങ്ങി നിന്ന് മുഖം ഇങ്ങനെ പൊത്തിയിട്ട് സംസാരിക്കണം. നമ്മളെ തട്ടിട്ടുണ്ടാവില്ലോ തരും അല്ലേ? നമ്മൾ തട്ടം തല ചുറ്റിയിട്ടുണ്ടാവില്ലേ? ആ തട്ടത്തിൻ്റെ ഒരു തല കൊണ്ട് നമ്മൾ മുഖം മറക്കണം, എന്നിട്ടേ അവരോട് സംസാരിക്കാവൂ. നമ്മൾ അങ്ങനെ അകലം പാലിക്കാൻ തുടങ്ങിയാൽ അവർക്കും തോന്നും നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകും പോലെ അവർക്ക് അവരോട് ഇടപഴകാൻ പറ്റൂല, അങ്ങനെ കയറി ഇടപെടാൻ പറ്റൂല, അവരങ്ങനെ സൂക്ഷിക്കുന്ന ആളാണ്. ആദ്യമൊക്കെ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ചില ഭാഷ, നീ എന്നാ അത് പഠിക്കാൻ പോയ ശേഷം ഇപ്പോൾ ഇത് ആങ്ങളെയും കാണാൻ പറ്റാണ്ടായാ എന്ന് ചോദിക്കും. അപ്പൊ ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കണം, ഉമ്മ ആരാ ആങ്ങളാ, ആരാ നമുക്ക് കാണാൻ പറ്റുന്നവർ, ആരാ കാണാൻ പറ്റാത്തവർ, ആരുടെ മുന്നിലൊക്കെയാ നമുക്ക് മുഖം മറക്കാതെയും കൈ മറക്കാതെയും കാല് മറക്കാതെയൊക്കെ നിൽക്കാൻ പറ്റുന്ന ആളുകൾ. അത് നമ്മൾ അവർക്ക് പറഞ്ഞു അവർക്ക് അറിയാത്തോണ്ടാണ്. അവർ വിചാരിക്കുന്നത് ഇവരെല്ലാം നമ്മൾ ആങ്ങളെന്നെ, നമ്മൾ ആങ്ങളെന്നെ എന്ന് വിചാരിക്കുന്നതാണ്. അപ്പൊ ഇനി പറയാൻ പോകുന്നത് ആരൊക്കെയാണ് നമ്മുടെ സ്വന്തക്കാരെന്ന്. വളരെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. ബാക്കി എല്ലാവരും അവരുടെ മുന്നിലൊക്കെ നമ്മുടെ മുഖവും കയ്യും കാലൊക്കെ മറക്കേണ്ട ആളുകളാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആളുകളായിരിക്കും ചിലപ്പോൾ, നമ്മളെ കുടുംബത്തിലുള്ള ആളുകളായിരിക്കും ചിലപ്പോൾ. നോക്കാം നമുക്ക് ആരൊക്കെ നോക്കുകൾ. കുടുംബ ബന്ധം കൊണ്ടോ മുലകുടി ബന്ധം കൊണ്ടോ വിവാഹ ബന്ധം കൊണ്ടോ അടുത്ത ബന്ധം സ്ഥാപിക്കാത്തവരാണ് അന്യർ എന്ന് പറയുന്നത്. അന്യർ എന്ന് പറഞ്ഞാൽ ആരാണ്? കുടുംബ ബന്ധം കൊണ്ടോ മുലകുടി ബന്ധം കൊണ്ടോ വിവാഹ ബന്ധം കൊണ്ടോ അടുത്ത ബന്ധം സ്ഥാപിക്കാത്ത ആളുകൾക്കാണ് അന്യപുരുഷന്മാര്, അന്യര്, അന്യ സ്ത്രീകൾ എന്നൊക്കെ പറയുന്നത്. ഇനി അവരാരൊക്കെയാണ് നമുക്ക് പരിശോധിച്ച് നോക്കാം.
കുടുംബ ബന്ധം കൊണ്ട് ആദ്യം നമുക്ക് പറയാം. കുടുംബ ബന്ധം കൊണ്ട് നമ്മുടെ സ്വന്തക്കാരായ ആളുകളെ പറയാൻ പോകുന്നത്, നമുക്ക് കാണാൻ പറ്റുന്നവർ, നമുക്ക് മുന്നിൽ നിൽക്കാൻ പറ്റുന്നവർ, നമുക്ക് സ്വതന്ത്രമായി ഇടപെടാൻ പറ്റുന്ന ആളുകൾ, അവരെ മുന്നിൽ പോലും നമുക്ക് പരിധിയുണ്ട്. ശ്രദ്ധിക്കണം. നമ്മുടെ സ്വന്തം ഉപ്പാന്റെ മുന്നിൽ പോലും, സ്വന്തം ഉപ്പയാണ്, സ്വന്തം ആങ്ങളെയാണ്, നേരെ ആങ്ങളെയാണെങ്കിൽ പോലും എങ്ങനെയും തുറന്നിട്ട് നടക്കാനൊന്നും പറ്റൂല. മാന്യമായ വസ്ത്രമേ ധരിക്കാവൂ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരാവയവങ്ങൾ കാണിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ആരുടെ മുന്നിലും ധരിക്കാൻ പാടില്ല. ഒരു ഒതുക്കം വേണം, എപ്പോഴും ഒരു ഒതുക്കം വേണം. അപ്പൊ നമുക്ക് കാണാൻ പറ്റുന്ന ആളുകൾ, തൊട്ടാൽ വുളൂഉ മുറിയാത്ത ആളുകൾ, തൊട്ടാൽ വുളൂഉ മുറിയാത്ത ആളുകൾ, അവരെ നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റൂല, സ്വന്തം ആളുകളാണ്. ആരൊക്കെയാണ് ആ സ്വന്തം ആളുകൾ? ഒന്നാമത്തത് തൻ്റെയും തൻ്റെ മാതാപിതാക്കളുടെയും മാതാപിതാക്കൾ. തൻ്റെയും തൻ്റെ മാതാപിതാക്കൾ. മനസ്സിലാവുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നില്ലേ? ഇപ്പം എൻ്റെ മാതാപിതാക്കൾ എനിക്ക് കാണാൻ പറ്റുന്ന ആളാണ്. നിങ്ങൾക്ക് അതുപോലെ നിങ്ങളെ ഉമ്മ ഉപ്പ നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ? നിങ്ങളെ ഉമ്മ ഉപ്പയല്ലേ ഇത്? അവരുടെ ഉമ്മ ഉപ്പ, അതാ നമ്മുടെ ഉമ്മമ്മ, നമ്മുടെ ഉപ്പാപ്പ, വല്ലിപ്പ, വല്യമ്മ. മനസ്സിലായില്ലേ? അതങ്ങനെ മേലോട്ട് അത്ര പോലെ ഉപ്പപ്പ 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 ഉമ്മമ്മ ഉമ്മമ്മ ഉമ്മ, അങ്ങനെ വല്യമ്മമ്മ വല്യുപ്പാപ്പ ഉണ്ടെങ്കിൽ നമുക്ക് അവരെയൊക്കെ കാണാം. നമ്മുടെ ഉപ്പാപ്പയാണ് അവർ, നമ്മുടെ ഉമ്മാമയാണ് അവർ, നമ്മുടെ സ്വന്തം ആൾക്കാരാണ് അവർ. അവരെ മുന്നിൽ മുഖം മറക്കണമെന്നില്ല, അവരെ മുന്നിൽ കൈ മറക്കണമെന്നില്ല. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഇനി അവരെ തൊട്ടാ ഒതു മുറിയൂല. രണ്ടാമത്തത്, അപ്പൊ മനസ്സിലായല്ലോ, തൻ്റെയും തൻ്റെ മാതാപിതാക്കളുടെയും മാതാപിതാക്കൾ, അതായത് തൻ്റെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, അങ്ങനെ എത്ര മേലോട്ട് പോവാം. രണ്ടാമത്തത് തൻ്റെയും തൻ്റെ സന്താനങ്ങളുടെയും മക്കൾ. എൻ്റെയും എൻ്റെ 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 മക്കൾ, എൻ്റെ മക്കൾ, എൻ്റെ മോളിപ്പോൾ ഷിഫാന, എൻ്റെ മോളല്ലേ, ഹിസാന, സുആദ, അവരെനിക്ക് കാണാൻ പറ്റൂ, തൊടാൻ പറ്റൂ, എൻ്റെ മക്കളല്ലേ, അല്ലേ? അവരെ തൊട്ടാ ഹോന്നു മുറിയൊന്നുമില്ല. അതുപോലെ അവരെ മക്കള്, ഷിഫാനരെ മക്കള്, ഇസാനരെ മക്കള്, അവരെ മക്കളെ മക്കള്, അങ്ങനെ എത്ര താഴോട്ട് പോയാലും ശരി അവരെനിക്ക് കാണാം, തൊടാൻ പ്രശ്നമൊന്നുമില്ല. എൻ്റെ മക്കളോ മക്കളെ മക്കളോ മക്കളെ മക്കളോ മക്കളെ മക്കളോ അങ്ങനെ താഴോട്ട് പോയാൽ നമുക്ക് കാണാം, തൊടാൻ പ്രശ്നമൊന്നുമില്ല. നമ്മളെ സ്വന്തമാണ്, ഉപ്പാപ്പയാണ്, ഉപ്പാര സ്ഥാനത്താണ്. മനസ്സിലായില്ലത്? ആ രണ്ടും മനസ്സിലായില്ലേ? ഇനി മൂന്നാമത്തത് സഹോദരീ സഹോദരന്മാർ. സ്വന്തം ആങ്ങളമാര്, സ്വന്തം ആങ്ങളമാര്, അവരെ നമുക്ക് കാണാം. നമ്മളെ ആങ്ങളെ നമുക്ക് കാണാൻ പറ്റൂലേ? അവരെ കൂടെ ബൈക്കിൽ പോകാം, അവരെ കാണാം, അവരെ തൊടുന്നതിന് പ്രശ്നമില്ല, അവരെ മുന്നിൽ മുഖം മറക്കൊന്നും വേണ്ട, അവരെ മുന്നിൽ സംസാരിക്കാം, അവരോട് കളിക്കാം, ചിരിക്കാം ഒക്കെ ചെയ്യാം. സഹോദരി സഹോദരങ്ങൾ, ആങ്ങള പെങ്ങന്മാർ. സഹോദര സഹോദരി മക്കൾ, ശ്രദ്ധിക്കണേ, സഹോദര സഹോദരി മക്കൾ.
എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളെ എനിക്ക് കാണാം. എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളെ, ആ മകൾക്ക് ഞാൻ ആരാണ്? ആപ്പല്ലേ? ഉപ്പാരെ അനിയനല്ലേ? എൻ്റെ ജ്യേഷ്ഠൻ്റെ മോൾക്ക് ഞാൻ ആരാ? ആപ്പയല്ലേ? എന്നെ കാണാം, എനിക്കോളെ തൊടാം, ഓൾ ഉപ്പാര സ്ഥാനത്താണ് ഞാൻ. പക്ഷേ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ, എനിക്ക് ജ്യേഷ്ഠനുണ്ട്, എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ, ഓൻ്റെ ആപ്പയല്ലേ ഞാൻ, ആ മകൻ, എൻ്റെ മകൾ ഷിഫാന. ഈ ഷിഫാനക്ക് ആരെ കാണാനും തൊടാനും പറ്റൂല? എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനെ പറ്റൂല. ഷിഫാനാരെ ഉപ്പാരെ ഏട്ടനാണ് എൻ്റെ ജ്യേഷ്ഠൻ അല്ലേ, മൂത്താപ്പ അല്ലേ? ഷിഫാനാരെ മൂത്താപ്പയല്ലേ എൻ്റെ ഏട്ടൻ, മൂത്താപ്പാരെ മോനാണ് ഏട്ടൻ്റെ മോൻ. അവർ തമ്മിൽ കണ്ടാൽ കാണാൻ പറ്റില്ല, ഒതു കൊടുക്കാൻ പറ്റില്ല, അല്ല പിന്നെ തൊട്ടാ ഒന്നും മുറി കാണാൻ പറ്റൂല പറഞ്ഞാൽ അവരെ നോക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല എന്നല്ല എൻ്റെ അർത്ഥം. അവരെ മുന്നിൽ നിൽക്കുമ്പോൾ ഹിജാബ് വേണം. അവരെ കൂടെ ബൈക്കിൽ പോകാൻ പറ്റൂല, അവരെ തൊട്ടാൽ ഒതു മുറിയും, അവർ ആങ്ങളെയല്ല. മനസ്സിലാവുന്നുണ്ടാ? അതുപോലെ എൻ്റെ പെങ്ങള്, എൻ്റെ പെങ്ങള് മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക്? എൻ്റെ സഹോദരി എന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങള്. ഇപ്പം എൻ്റെ മൂത്ത പെങ്ങളാണ് പിന്നെ ഫാത്തിമ, അല്ലെങ്കിൽ പിന്നെ സജ്ന. സജ്നാരെ മോളാണ് ഇവിടെയുള്ള ഹിബാനൂറില്ലേ, ഹിബാനൂറില്ലേ, ഹിബാനൂറ എൻ്റെ പെങ്ങളെ മോളാണ്. ഓളെ കാർണൂറ ഞാൻ ആറ്റ അല്ലേ? ഹിബാനൂറൻ്റെ ആറ്റയാണ് ഞാൻ കാർണൂർ. ഹിബാനൂറൊക്കെ എന്നെ കാണാം, എനിക്ക് ഹിബാനൂറിനെ കാണാം, തൊടാം, എൻ്റെ മോളെ പോലെയാണ്, എൻ്റെ മോളെ പോലെ തന്നെ. പക്ഷേ എനിക്കൊരു മകനുണ്ടെങ്കിൽ, എനിക്കൊരു അസീസ് എന്ന് പറഞ്ഞ മോനുണ്ടെന്ന് വിചാരിച്ചോ, ആ മോനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? ഹിബാനൂറിനെ തൊടാനോ കാണാനോ പറ്റൂല. അപ്പൊ നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ ഉമ്മാരെ ജ്യേഷ്ഠത്തി, നിങ്ങളുടെ മൂത്തമ്മ, മൂത്തൂന്ന മൂത്തമ്മ എന്താ വിളിക്കല്? മൂത്തമ്മ. മൂത്തമ്മാരെ മോൻ, മോനെ നിങ്ങൾക്ക് കാണാനും തൊടാനും പറ്റൂല, തൊട്ടാൽ ഊത് മുറിയും. അത് നിങ്ങളുടെ നേരെ ആങ്ങളെയല്ല, ഇസ്ലാമിക സിസ്റ്റത്തിൽ ആങ്ങളെയല്ല. അവരുടെ മുന്നിൽ പോലും നമുക്ക് ഹിജാബ് വേണം എന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിൽ പർദ്ദയിട്ട് നടക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരകലം പാലിക്കണം, ശാരീരികമായിട്ടുള്ളൊരകലം, ശാരീരികമായിട്ടുള്ളൊരകലം. കാരണം ഇസ്ലാമിക സിസ്റ്റം അങ്ങനെയാണ്. അതിപ്പോൾ എന്ത് ആരെ ആക്ഷേപിച്ചിട്ടും കാര്യമില്ല, ഇസ്ലാമിക നിയമം അങ്ങനെയാണ്. എല്ലാവരും ആങ്ങളല്ല. നമ്മളെ കാർണോറ മോൻ, ഉമ്മാരെ ആങ്ങളരെ മോൻ, ഉമ്മാരെ ആങ്ങളരെ നമുക്ക് കാണാൻ പറ്റും. ഉമ്മാരെ കാർണോറല്ലേ നമ്മളെ തൊടാ കാണാ പ്രശ്നമൊന്നുമില്ല. പക്ഷേ കാർണോറ മോനെ പറ്റൂല. അതിനെന്താ പറയാ? ഉമ്മാരെ അനിയത്തിനെ മോനെയും ഉമ്മാരെ ആട്ടത്തിനെ മനിക്കല്ലെന്ന് നമ്മൾ പറയാ നമ്മൾ ഇംഗ്ലീഷിൽ കസിൻ. നമ്മ ഇത് എടാ മറ്റേ പോയിട്ട് ഓനെ പിടിക്കലും തൊടലും കസിൻ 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 കുസിൻ കിസി ഒന്നും പറ്റൂല.
ഒന്നും പറ്റൂല. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാവും ചിലപ്പോ. സ്വന്തം ഉമ്മാരെ ഏട്ടത്തിലെ മോൻ, മൂത്തമ്മാരെ മോൻ, ഇളയമാരെ മോൻ പറ്റൂല. പക്ഷെ എനിക്ക് ഇളയമാക്ക് പറ്റും, ഇളയമാരെ മക്കൾക്ക് തമ്മിൽ പറ്റൂല. മനസ്സിലായില്ലേ പറഞ്ഞത്? സഹോദര സഹോദരി മക്കൾ, മാതൃ സഹോദരി മക്കൾ, മാതൃ സഹോദരി ഉമ്മാരെ ജ്യേഷ്ഠത്തി മക്കൾ, മാതൃ സഹോദരി ഉമ്മാൻ്റെ സഹോദരി, ഉമ്മാൻ്റെ സഹോദരി, മാതൃ സഹോദരി മക്കൾ, മാതൃ സഹോദരി സഹോദരന്മാർ, മാതൃ സഹോദരി അത് ഉമ്മാൻ്റെ സഹോദരന്മാർ. ഉമ്മാൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ ആരാ? ആറ്റ നമ്മളെ കാരണൂർ, അവരെ നമുക്ക് കാണാൻ പറ്റും. കേട്ടില്ല നേരത്തെ പറഞ്ഞേ, ഉമ്മാൻ്റെ സഹോദരനെ കാണാൻ പറ്റും, പക്ഷെ അവരെ മക്കളെ പറ്റൂല. പിതൃ സഹോദരി സഹോദരന്മാർ, ഉപ്പാൻ്റെ സഹോദരനെയും ഉപ്പാൻ്റെ സഹോദരനൊക്കെ കാണാം, ഉപ്പാൻ്റെ പങ്ങള് അല്ലേ? അവരെ നമ്മൾ ചില നാട്ടിൽ പെറ്റും പറയും, ചില നാട്ടിൽ ഇളയമാ ഇളയമാ തന്നെ പറയും, ഉപ്പാൻ്റെ അനിയനെ ഇളയപ്പാന്ന് പറയും, ഏട്ടനെ മൂത്താപ്പ പറയും. ഉപ്പാൻ്റെ പെങ്ങളെ കാണാൻ പറ്റും. ഇപ്പം എനിക്ക് എൻ്റെ ഉപ്പാനെ പെങ്ങളെ കാണാൻ പറ്റും, പക്ഷെ പെങ്ങളെ മോളെ പറ്റൂല. എൻ്റെ ഉപ്പാനെ പെങ്ങളെ എനിക്ക് കാണാം, എൻ്റെ ഉപ്പാനെ പെങ്ങളെ മോളെ പറ്റൂല, തൊട്ടാലൊന്ന് മുറിയും. ഇവരാണ് കുടുംബ ബന്ധം കൊണ്ട് നമ്മുടെ സ്വന്തക്കാർ. ഇത്രയും ആളുകളെ കുടുംബ ബന്ധം കൊണ്ട് സ്വന്തക്കാറില്ല. ഇനി ഉറങ്ങുന്നുണ്ടാ? ഇനി നമുക്ക് പറയാനുള്ളത് മുലകുടി ബന്ധം കൊണ്ടാണ്. മുലകുടി ബന്ധം കൊണ്ട് നമുക്ക് സ്വന്തക്കാരാവുന്ന ആളുകൾ, അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. എല്ലാം കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ തിരിയാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇത് സംശയമുള്ളത് മുഴുവൻ ഇത്താനോട് ചോദിച്ച് മനസ്സിലായിക്കോളും. മനസ്സിലായില്ലേ? സംശയമുള്ളത് മുഴുവൻ. കാരണം ഇത് നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കേണ്ട ചില സംഗതികളാണ്. നമ്മളറിയാതെ പലപ്പോഴും ഇതൊന്നും നമുക്കറിയില്ല, നമ്മുടെ വീട്ടുകാർക്കറിയില്ല. എല്ലാവരും വിചാരിക്കുന്ന എന്താ അറിയോ, ഈ കസിൻസൊക്കെ സ്വന്തം ആങ്ങളമാരാണെന്നാണ്. അങ്ങനെയല്ല, ഇസ്ലാമിക ദൃഷ്ടി അങ്ങനെയല്ല. സ്വന്തം ഉമ്മാരെ അനുജത്തിയുടെയും സ്വന്തം ഉമ്മാരെ ഏട്ടത്തിയുടെയും മക്കൾ പോലും തമ്മിൽ ആങ്ങള എന്ന് നമുക്ക് ഇസ്ലാമിക സിസ്റ്റത്തിൽ പറയാൻ പറ്റില്ല. ആങ്ങളമാരെ പോലെ തന്നെ ആയിരിക്കും, പക്ഷേ തൊട്ടാൽ വുളൂ മുറിയും. അവരുടെ കൂടെ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ബൈക്കിലൊന്നും വിടാൻ പറ്റൂല, കസിൻസിൻ്റെ കൂടെ പോകാൻ പറ്റൂല, ബൈക്കിൽ ഒറ്റക്ക് സഞ്ചരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ പിന്നെ കുട്ടികളെ കൂട്ടാൻ വരുമ്പോൾ കസിൻസിനൊന്നും അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കസിൻസിൻ്റെ കൂടെ ഒറ്റക്കൊന്നും പറഞ്ഞേക്കൂല കുട്ടികളെ എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അന്യപുരുഷൻ്റെ കൂടെ പറഞ്ഞേക്കാൻ പറ്റൂല, ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റൂല, വാഹനത്തിൽ ഒറ്റക്ക് യാത്ര ചെയ്യാൻ പറ്റൂല. അതൊക്കെ അപകടങ്ങളിലേക്ക് നയിക്കും. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ആധുനിക കാലഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം നമ്മുടെ വസ്ത്രധാരണത്തിൽ. നാട്ടിൽ പോയാലൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. നാട്ടിൽ പോയാലൊക്കെ നമ്മുടെ വസ്ത്രധാരണം. ഇനി നമ്മുടെ ജീവിതം ഒരു പുതിയ ജീവിതമായിരിക്കണം.
നമ്മളിവിടെ ഇത്താനെ പേടിച്ചിട്ടോ ഉസ്താനെ പേടിച്ചിട്ടോ അല്ല നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നു, അള്ളാഹുവിനെ പേടിച്ചിട്ടായിരിക്കണം. അപ്പോഴേ നമുക്ക് എവിടെയും നമ്മുടെ ആ ഐഡൻറ്റിറ്റി കാത്തു. കാരണം പ്രത്യേകിച്ച് നിങ്ങളൊക്കെ നാട്ടിൽ പോകുമ്പോൾ, പുതിയ കുട്ടികളൊക്കെ പ്രത്യേകിച്ച് നാട്ടിൽ പോകുമ്പോൾ ആളുകൾക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടാവും അല്ലേ? അവർ ഖുർആൻ പഠിക്കാൻ പോയ മക്കളാണ്. നമ്മൾ പണ്ടത്തെ പോലെ തന്നെ ഇപ്പം പോയിട്ട് ആയാൽ പിന്നെ നമ്മളെന്തിനാ വന്നിട്ട് പിന്നെ ഒരു മാറ്റം ഉണ്ടാവോ ഖുർആൻ പഠിക്കുന്നതിന്? ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവണം, നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണം, നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം ഉണ്ടാവണം, മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം ഉണ്ടാവണം. ദേഷ്യം പിടിക്കുന്ന ആളുകൾ, മാതാപിതാക്കളോടൊക്കെ ദേഷ്യം പിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വളരെ ശ്രദ്ധിക്കണം, വളരെ അപകടകരമാണതൊക്കെ. അള്ളാഹു നമ്മളെയൊക്കെ നല്ല മക്കളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയൊക്കെ എല്ലാ അമലുകളും കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല അനുസരണയുള്ള അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്ന മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല സന്തോഷവും സമൃദ്ധിയും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.